മീഡിയസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ സാമ്രാജ്യം വീണ്ടും അഭ്രപാളികളിൽ മുത്തമിടാൻ എത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഇന്ന് ലഭിച്ചിരിക്കുന്നത്. He's back സാമ്രാജ്യം. എല്ലാ കാലത്തും മലയാളത്തിലെ മോസ്റ്റ് സ്റ്റൈലിഷ് ഡോൺ വേഷങ്ങളിലൊന്ന് അതുതന്നെയാണ് സാമ്രാജ്യം. അതുവരെ നമ്മൾ കണ്ടുവന്നിരുന്ന അധോലോക നായകന്മാർക്ക് നാടൻ ലുക്കായിരുന്നു. അതിപ്പോൾ മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിൻ്റെ ആണെങ്കിലുമൊക്കെ നമുക്കങ്ങനെ എന്തിന് പ്രേം നസീർ മുതലുള്ള ഒരുപാട് പേര് ചെയ്തിരുന്ന വേഷങ്ങൾ തന്നെയാണിത്. പക്ഷേ ആദ്യമായിട്ട് എന്തിന് മമ്മൂട്ടി പോലും ചെയ്തപ്പോൾ അതിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രമായിരുന്നു ഈ ഒരു സിനിമ. ഇതിലെ ഒരു സ്റ്റൈലിഷ് ലുക്ക് ഈ ഒരു 2025-ലും ഏറ്റവും മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ മാർക്കോയൊക്കെ വന്നപ്പോൾ ഒരുപക്ഷെ മാർക്കോയൊക്കെ ആ റേഞ്ചിലേക്ക് എത്തിയ ചിത്രങ്ങളിലൊന്നാണ്. പക്ഷേ അല്ലാതെ വേറൊരു ചിത്രം പോലും നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ല എന്നുള്ളതാണ്. ജോമോൻ സംവിധാനം ചെയ്ത മമ്മൂട്ടിയുടെ സാമ്രാജ്യം ഇതുകൊണ്ട് മാത്രമല്ല പ്രത്യേകതകളുണ്ടാക്കുന്നത്. മലയാളത്തിൽ ഒരു ഹിറ്റായി മാറിയ ഈ ഒരു ചിത്രം, അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രം, ഇതിന് മുകളിൽ ഹിറ്റായത് അന്യദേശങ്ങളിലായിരുന്നു. പ്രത്യേകിച്ച് തെലുങ്കിൽ ഈ ഒരു സിനിമ തീർത്ത ചരിത്രം ഇതുവരെ ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം 10-35 വർഷങ്ങൾക്ക് മുമ്പ് 1990-ൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോൾ ഇതിൻ്റെ വിധി എങ്ങനെയായിരിക്കുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. തെലുങ്കിൽ മാത്രമായിട്ട് സിനിമ ഒരു സൈഡ് അല്ലെങ്കിൽ വെറുതെ ഒരു ചെറിയ തിയേറ്ററിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തിയേറ്ററിൽ ഓടിക്കാനെടുത്തു. അവിടെ വമ്പൻ സിനിമകൾ ഓടുന്നതിനിടയിൽ നമുക്കറിയാം പലപ്പോഴും നമ്മുടെ കേരളത്തിലും ചില തെലുങ്ക് സിനിമകളും തമിഴ് സിനിമകളുമൊക്കെ പണ്ട് വരുമായിരുന്നു. വളരെ ലോ കോസ്റ്റായിട്ട് വന്നിട്ട് ഇവിടെ മലയാള സിനിമകൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ സിനിമകൾ ഓടുന്ന സമയത്ത് അതിനിടയിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ചെറിയ തിയേറ്ററുകളിൽ ഓടിക്കും, ചിലപ്പോൾ ഒന്ന് കത്തും, ചിലത് സാധാരണ രീതിയിൽ അങ്ങ് പോകും. ഇതും അതേപോലെ എടുത്ത ഒരു സിനിമ, ഒരു ഗ്യാപ്പ് ഓടിക്കാനെടുത്ത സിനിമ. പക്ഷേ സിനിമ ചരിത്രം കുറിക്കുന്നത് അങ്ങനെയായി മാറുകയായിരുന്നു. അതിൻ്റെ വിധി അങ്ങനെ തന്നെയായിരുന്നു. അവിടുത്തെ വമ്പൻ താരങ്ങളുടെ സിനിമയ്ക്കിടയിൽ തൊട്ടടുത്ത തിയേറ്ററിൽ, ചെറിയ തിയേറ്ററിൽ ഒന്ന് രണ്ട് ഒരു ഷോ എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ എത്തിയ ആ ഒരു സിനിമ പിന്നീട് ഏകദേശം 425ഓളം ദിവസങ്ങളിൽ തെലുങ്ക് ഭരിച്ച ഒരു സിനിമയായി മാറുന്നു. അവിടുത്തെ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെപ്പോലും മറികടന്ന ഈ ഒരു സിനിമ അങ്ങനെയാണ് മലയാളത്തിൻ്റെ സുവർണ്ണ ലിപികളിൽ എഴുതുന്ന മലയാളത്തിൻ്റെ ഏടുകളിൽ ഒരു സുവർണ്ണ ലിപിയായി മാറിയതും എന്ന് നമുക്ക് പറയാം. അതെ, 425 ദിവസം തെലുങ്കിൽ ഓടിയ ഈ ഒരു ചിത്രം തമിഴിലും ഓടിയിരുന്നു വമ്പൻ, അതായത് മലയാളത്തിനേക്കാൾ കൂടുതലായിട്ട്. അത്ര മോസ്റ്റ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. എന്തായാലും സിനിമ വീണ്ടും തിരിച്ചെത്തുമ്പോൾ അത് കാണാൻ പ്രേക്ഷകർ ഗംഭീരമായിട്ട് ഇതിനെ വരവേൽക്കും എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ മമ്മൂട്ടി സിനിമകളുടെ ഒരു പ്രത്യേകത നമുക്ക് കാണാറുണ്ട്. അത് വേറൊന്നുമല്ല, റീ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് ആരാധകരിൽ നിന്ന് വലിയ സപ്പോർട്ടുകളൊന്നും കാണാറില്ല. ആകെ നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ലഭിച്ചു എന്ന് പറയാനുള്ളത് ഒരു വടക്കൻ വീരഗാഥയാണ്. അതൊരിക്കലും ഫാൻസിൽ നിന്നുള്ളതല്ല. അത് ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്നു ആ ഒരു സിനിമ അഭ്രപാളികളിൽ കാണുക. കാരണം അതുപോലെ അല്ലെങ്കിൽ ചില സിനിമകൾ മമ്മൂട്ടി ചെയ്യുന്നത് അത് പുനരാവിഷ്കരിക്കാൻ കഴിയാത്ത ചിത്രമെന്ന് തന്നെ നമുക്ക് പറയാം. വേറെ ഒന്നുമല്ല, പല നടന്മാരും ചെയ്ത ചിത്രങ്ങൾ നമുക്ക് പിന്നീട് പറയാം ആരെങ്കിലുമൊക്കെ വെച്ച് ചെയ്യാമെന്നുള്ളത്. ഒരുപക്ഷെ സീസൺ എന്ന മോഹൻലാൽ ചിത്രം, അതിമനോഹരമായ അതിഗംഭീരമായ പെർഫോമൻസ് ഉള്ള ആ ഒരു ചിത്രം ഇന്ന് ഫഹദിനെയൊക്കെ വെച്ച് ചെയ്യണമെന്ന് പറയുന്നു. തീർച്ചയായും അതൊരു പുതിയ മോഡലിലേക്ക് വരുമ്പോൾ ചെയ്യും, അവർ ചെയ്യുമെന്നുള്ളതിന് നമുക്ക് ഗ്യാരണ്ടിയുമാണ്. പക്ഷേ വടക്കൻ വീരഗാഥ പോലെയുള്ള ചിത്രം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിത്രം ഒരുപാട് പേർ ശ്രമിച്ചു, അല്ലെങ്കിൽ അതിനുശേഷവും അതിനു മുമ്പ് ശ്രമിച്ചു. ഇന്നും ഈ 10-35 വർഷങ്ങൾക്ക് അല്ലെങ്കിൽ 36 വർഷങ്ങൾക്ക് ശേഷം ഇന്നും അത് റീക്രിയേറ്റ് ചെയ്യാൻ ഒരു നടനുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ തന്മയത്വത്തോടെ ചെയ്യാൻ ഒരു നടനെയും നമുക്ക് ലഭിച്ചിട്ടില്ല. മലയാളത്തിൽ നല്ല നടന്മാരാണ് എല്ലാവരും എന്നറിയാം. എന്നിരുന്നാലും ആ ഒരു രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് മമ്മൂട്ടി ഫലിപ്പിച്ചേക്കുന്നതിൻ്റെ മുകളിലേക്ക് വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. സാമ്രാജ്യം വരുമ്പോൾ ഒരു കാര്യം നമ്മൾ ചോദിക്കുകയാണ് മമ്മൂട്ടി ഫാൻസിനോട്, നിങ്ങൾ ഈ ഒരു സിനിമ അതിഗംഭീരമായി വിജയിപ്പിക്കുമോ, അതോ ഇതുവരെ കണ്ട പോലെ സിനിമ ഇറങ്ങുന്നത് വരെ വലിയ കാര്യങ്ങൾ പറയുകയും പിന്നീട് തിയേറ്ററിൽ പോകാതിരിക്കുകയും ചെയ്യുമോ? ഇതാണ് അറിയാനുള്ളത്. എന്തായാലും ഒന്ന് കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് പേർ ആവേശത്തിലാണ് സാമ്രാജ്യം പോലെയുള്ള ഈ ഒരു സിനിമ ഇന്ന് കാണാൻ. ഒരുപാട് പഴക്കമുള്ള സിനിമയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നത്തെ കഥയുമായി നോക്കുമ്പോൾ അത്ര ഭയങ്കര ഗംഭീരമൊന്നുമല്ല എന്ന് പറയാം. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അതിലെ പഞ്ച് ഡയലോഗുകളും അതിൻ്റെ മമ്മൂട്ടിയുടെ പ്രസൻസും ക്യാപ്റ്റൻ രാജുവിൻ്റെ പ്രസൻസും ഒക്കെ ഒരു ഒന്നൊന്നര സംഭവം. ഇന്നും മലയാള സിനിമയിൽ എത്ര വലിയ ഡോൺ ചിത്രങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനകത്തിലെ ക്യാരക്ടേഴ്സ് എല്ലാം ഒരു അമാനുഷികം എന്നല്ല പറയാനുള്ളത്, സാധാരണമായിട്ടുള്ള വളരെ നാച്ചുറൽ തോന്നുന്ന, പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ക്യാരക്ടേഴ്സായിരുന്നു. അതും മനോഹരമായിട്ടാണ് മമ്മൂട്ടി തുടങ്ങി താഴോട്ടുള്ള ഓരോ നടീ നടന്മാർ അതിനകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതും അത്ര മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും കാത്തിരിക്കാം, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സിനിമയെ വരവേൽക്കുന്നത് എന്നറിയാനായി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.